ഹലോ ഫ്രണ്ട്സ്, Dreamworld Garden സ്വാഗതം. ഞാൻ സജിത. അപ്പോൾ ഇന്ന് വന്നത് സെയിൽ വീഡിയോ ആയിട്ടല്ലേ. നമ്മുടെ അഗ്ലോണിമ പ്ലാന്റിന് പൊതുവായിട്ടുള്ളൊരു പ്രശ്നവും അതിൻ്റെ ഒരു സൊല്യൂഷനൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വീഡിയോ കുറച്ച് നന്നായിട്ട് തന്നെ ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാര്യം അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇത് പൊതുവായിട്ട് എല്ലാവർക്കും പറയുന്ന ഒരു പ്രശ്നം തന്നെയാണ്. എനിക്കിവിടെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഈ രീതിക്ക് നഷ്ടം വന്നത്. ഞാൻ ആദ്യം അതിന് ഫംഗിസൈഡാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അത് ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് പോട്ടി മിക്സൊക്കെ മാറ്റി ഒന്ന് ചെയ്ത് വെച്ചപ്പോഴേക്ക് തന്നെ plant പെട്ടെന്ന് തന്നെ നശിച്ചു പോയേ. പിന്നെ എന്താ കാരണം എന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെ ആ രീതിക്കൊക്കെ ഒന്ന് മനസ്സിലായി ആ മരുന്നൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തപ്പോൾ plant രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അപ്പോൾ അത് ആ അറിവൊക്കെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് ഒരു തരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. നമ്മൾ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാവില്ല കേട്ടോ. ഈ രീതിക്കാണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടില്ലേ, ലീഫ് നന്നായിട്ട് ഉണങ്ങിയ പോലെ തോന്നും, പക്ഷെ നല്ല നനവായിരിക്കും കേട്ടോ. അഴുകി ഇങ്ങനെ നിൽക്കും. അപ്പം ഇത് നമ്മൾ വിചാരിക്കും വെള്ളം കൂടിപ്പോയിട്ടൊക്കെ ഉള്ള പ്രശ്നമാണ്, പൊതുവേ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ അതല്ല കേട്ടോ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയണത്. പിന്നെ ഈ ലീഫിൽ നിന്ന് മെല്ലെ അടുത്ത ലീഫിലേക്കൊക്കെ പിടിച്ച് അതിനൊരു 3-4 ലീഫ് ഇങ്ങനെ അഴുകി വരുമ്പോഴേക്ക് തന്നെ plant ഒടിഞ്ഞിട്ട് നശിച്ച് പോവുകയാണ്. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഞാൻ ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്കിയിട്ട് തന്നെ കുറേ plant അങ്ങനെ നശിച്ചു പോയി. അപ്പോൾ ദാ കണ്ടില്ലേ, ഒരു 10 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. ഇതിപ്പോൾ 2 ലീഫിന് പിടിക്കുമ്പോഴേക്ക് തന്നെ സ്റ്റെം ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ plant ആയതുകൊണ്ടാവും. കണ്ടോ, ഈ ഒരു രീതിക്കാണ് ഉണക്കം വരുന്നത്. കണ്ടോ, ലീഫിൻ്റെ താഴെയുള്ള ഇല തന്നെ ഇങ്ങനെ ഉണങ്ങി വീണു. അവർ നല്ല നനവുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ലീഫ് ഇങ്ങനെ ആകുമ്പോഴേക്ക് തന്നെ plant ഒടിഞ്ഞു പോയി. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ പോട്ടി മിക്സ് മാറ്റി കൊടുക്കാൻ നോക്കിയപ്പോൾ കണ്ടൊരു കാര്യമാണ്, കണ്ടില്ലേ, റൂട്ടിന് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ ഈ പ്ലാന്റിൻ്റെ ഒന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യം പെട്ടെന്ന് മനസ്സിലാവുകയില്ല. റൂട്ട് നല്ല ഹെൽത്തി ആയിരിക്കും, ഉണ്ടല്ലേ, അതായത് നല്ല ഹെൽത്തി ആയിരിക്കും. അത് ഞാൻ ആ പോട്ട് തട്ടിയപ്പോൾ ഒന്ന് പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇതാ കണ്ട, റൂട്ട് നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്താ ഇപ്പോൾ പ്രശ്നം എന്ന് മനസ്സിലാവില്ല. വെള്ളം കൊണ്ടൊക്കെ ആണെങ്കിൽ റൂട്ടിന് ചീച്ചിൽ വരില്ല, അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. ഈ മോൾ ഭാഗത്താണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ ഒരു തരത്തിലാണ് ഈ ലീഫ് വേണമെങ്കിൽ നമുക്ക് വെട്ടി കൊടുക്കാം കേട്ടോ. വെട്ടി കൊടുത്തിട്ട് നമുക്ക് മരുന്ന് അടിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ വെട്ടിയിട്ടില്ല. കണ്ടോ, റൂട്ട് കാണിച്ചു തരാം. അത് നിങ്ങൾ നോക്കിക്കോ, റൂട്ടിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല ഹെൽത്തായ റൂട്ടൊക്കെ ഉള്ള plant എങ്ങനെയാണ് നശിച്ചു പോകണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതൊരു തരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. നമ്മൾ പ്ലാന്റ്സിനെ വളർത്തുന്ന എല്ലാവരുടെ അടുത്തും എപ്പോഴും ഒരു ഫംഗിസൈഡ് എന്തായാലും ഉണ്ടാവും അല്ലേ, സാഫെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മൾ എപ്പോഴും ഒരു ബാക്ടീരിയ സൈഡ് കൂടി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രോബ്ലം പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലായാൽ plant നശിച്ചു പോവാതെ ശരിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്, റൂട്ടിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ലീഫ് ഇതാ ഇങ്ങനെ അഴുകി നേരെ സ്റ്റെമ്മിലേക്ക് പിടിക്കുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമ്മളതിന് ഫംഗിസൈഡ് അപ്ലൈ ചെയ്യാതെ ബാക്ടീരിയ സൈഡ് തന്നെ ഫസ്റ്റ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും പ്ലാന്റിനെ രക്ഷിച്ചെടുക്കാൻ പറ്റും. അതെനിക്ക് ഇവിടെ സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ മരുന്ന് ഞാൻ കാണിച്ചു തരാം. ടാഗ്മൈസിൻ എന്നാണ് കേട്ടോ എനിക്ക് കിട്ടിയ മരുന്നിൻ്റെ പേര്. പ്ലാന്റോമൈസിൻ, അങ്ങനെ ഒരുപാട് മരുന്നുകളുണ്ട് നമ്മുടെ വളപ്പീടികയിലും നഴ്സറികളിലൊക്കെ കിട്ടും. അപ്പം ഏതെങ്കിലും നല്ലൊരു ബാക്ടീരിയ സൈഡ് വാങ്ങിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ പ്ലാന്റ് എന്തായാലും രക്ഷപ്പെടും. ഇത് 6 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. അതെങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്തതെന്ന് കാണിച്ചു തരാം. അത് കണ്ടില്ലേ, നമ്മൾ ഇത് 1 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നാണ് ഇതിന് കണക്ക് പറയുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ആ രീതിക്കൊന്നുമല്ല എടുക്കുന്നത്, കുറച്ച് മരുന്നാണ് കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെയുള്ള മരുന്നൊക്കെ എന്ത് തന്നെ ആയാലും നമ്മൾ കുറഞ്ഞു പോയാലും കൂടി പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ പ്ലാന്റിന് അത് പിന്നെ ദോഷമായ രീതിയിൽ തന്നെ ബാധിക്കും. അപ്പോൾ ഈ ഒരു സ്പൂണിൽ ഒരു കാ സ്പൂണാണ് കേട്ടോ അപ്പം ഞാൻ മരുന്ന് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊരു ലിറ്റർ വെള്ളത്തിലാണ്, അത് 1 ലിറ്ററിൻ്റെ സ്പ്രെയറാണ്, അതിലേക്ക് മിക്സ് ചെയ്തിട്ട് എന്താ പറയുക, ലീഫിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലീഫിൻ്റെ തണ്ടിലും ലീഫിൻ്റെ എന്താ പറയുക മുൻഭാഗത്തും പിൻഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നാൽ ഒരാഴ്ച അടുപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ എന്തായാലും പ്ലാന്റ് രക്ഷപ്പെടുക. അപ്പം എന്താ നമ്മളുടെ ഈ ഒരു ഇതിൽ ഇത് വേണമെങ്കിൽ നമുക്ക് ഈ ലീഫ് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ അതൊരു കുറച്ച് ഭാഗത്താണ് ഉള്ളത്. പിന്നെ ഈ പ്ലാന്റ്സിനൊക്കെ എന്ന് പറഞ്ഞാൽ ലീഫല്ല അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയണത് അല്ലേ. അപ്പോൾ ആ നമ്മൾ ഈ ഇത് അടിച്ചു കൊടുത്തിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നിന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. എന്നാൽ ആ ലീഫ് കുറച്ച് നന്നായിട്ട് തന്നെ ക്ഷീണിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ മരുന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ രീതിക്ക് എല്ലാ സ്റ്റെമ്മിൽ ലീഫിൻ്റെ എല്ലാ സൈഡിലും നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് പ്ലാന്റ് ശരിയായി കിട്ടി. അപ്പം ഞാനിത് ആദ്യം എടുത്തു വെച്ച വീഡിയോ ആണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ വന്നു, കറക്റ്റായിട്ട് നല്ല റിസൾട്ട് കിട്ടി. അതാണ് കേട്ടോ അപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതാ ഈ ഒരു സ്റ്റെമ്മ് പിന്നെ നമ്മൾ അഗ്ലോണിമ സാധാരണ കട്ട് ചെയ്ത് സ്റ്റെമ്മ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യില്ലേ, ആ രീതിക്ക് ഈ സ്റ്റെമ്മ് വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. ഞാനത് വെച്ച് നോക്കിയതാണ്, പോയി. പിന്നെ ഈ റൂട്ട് വെച്ചാലും കുറേ മുളകൾ വരില്ല, അതും നടക്കില്ല. അപ്പം അത് ചീഞ്ഞ് ചീഞ്ഞ് പോവുകയുള്ളൂ. കുറേ പ്ലാന്റ് അങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, കാരണം അറിയാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊന്നും ശരിയായി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് അധികം സമയം എടുക്കുന്നില്ല. നമ്മൾ ഫംഗിസൈഡൊക്കെ 2-3 ദിവസം അപ്ലൈ ചെയ്യുമ്പോഴേക്ക് അതൊക്കെ കഴിയുമ്പോഴേക്ക് തന്നെ പ്ലാന്റ് ഒടിഞ്ഞ് വീണ് നശിച്ചു പോവുകയാണ്. അപ്പം വല്ലാതെ സമയം എടുക്കുന്നില്ല. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ പ്ലാന്റിൻ്റെ സ്റ്റെമ്മിന് ഒടിവ് പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ അത്രയും വലിയൊരു പ്രശ്നമാണ്, പെട്ടെന്ന് തന്നെ മരുന്ന് ചെയ്ത് കൊടുത്താൽ ശരിയാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഈ ലീഫ് ഒടിഞ്ഞു വീണുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ കാണിച്ച ഒരു ലീഫ് കട്ട് ചെയ്യാതെ വെച്ച ലീഫാണ് കണ്ടോ. അത് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്ക് ഒടിഞ്ഞു വീണ് കണ്ടില്ലേ, എത്രയും ഡാമേജ് പറ്റിയിട്ടുണ്ട് ഈ ലീഫിന്, നന്നായിട്ട് അഴുകിയിട്ടുമുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇന്ന് രണ്ടാമത്തെ ദിവസം ഒന്ന് നോക്കിയതാണ്, ലീഫ് നന്നായിട്ട് ഇതായി. പിന്നെ വേറൊരു ലീഫിനും കൂടി കുറച്ചുകൂടി ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അതും നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ആ ലീഫ് എന്തായാലും പോവും. ഇതിപ്പോൾ സാധാരണ രീതിയിൽ ഒടിഞ്ഞ് വീണതാണ്. അപ്പം പിന്നെ ഇതാ കണ്ടില്ലേ വേറൊരു പ്ലാന്റ്, വേറൊരു പ്ലാന്റ് അല്ല, ഈ പ്ലാന്റ് തന്നെയാണ്. ഒരുപാട് പ്ലാന്റ്സ് ഞാൻ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങളെ കാണിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുമ്പോൾ തെറ്റിപ്പോകുന്നത്.
ഡാമേജായി 2, 3, 4 ദിവസം മുന്നേ മരുന്നടിക്കാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇതിനൊക്കെ നല്ല മാറ്റം തന്നെ വന്നിട്ടുണ്ട്. അധികം റെഡ് വെറൈറ്റീസിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളതും. അപ്പം ഇതിപ്പോൾ ഞാൻ ഈ ഒരു ജയ്പങ് റെഡിന് മരുന്നടിച്ച് കൊടുക്കുമ്പോഴാണ് വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ള ഒരു തോന്നൽ ഉണ്ടായപ്പം ഇതിൻ്റെ ഒരു തൊട്ടിട്ട് എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതിന് ഈ മരുന്നടിക്കുന്നത് രണ്ടാം ദിവസമാണ്. അപ്പോൾ ആ ലീഫ് എന്തായാലും പോയി. ഇനിയിപ്പോൾ അതാ ഈ ഒരു വേറെ ലീഫാണുള്ളത്. ഇത് പിന്നെ റെഡ് ബൗളിൻ്റെ കേട്ടോ. ഇതിനും ആദ്യം അസുഖം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മരുന്നടിച്ച് കൊടുക്കുന്നതിന് ഇപ്പോൾ ഏകദേശം ഒരു 4-5 ദിവസമൊക്കെ ആയിട്ടുണ്ട്. നല്ല മാറ്റം തന്നെ കാണാനുണ്ട് കേട്ടോ. ആ ലീഫിനൊക്കെ നല്ലൊരു ഉഷാറ് തന്നെ വെച്ചിട്ടുണ്ട്. ആകെ കൂടെ ഒരു ക്ഷീണിച്ച മട്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ലെങ്തായി പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു രീതിക്ക് കാണിക്കണമെന്നാണ്, കാണിച്ചാലല്ലേ നിങ്ങൾക്കും ഒരു കറക്റ്റ് മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ മരുന്ന് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ ലീഫിനും നന്നായിട്ട് തന്നെ കുറച്ച് അധികം തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നല്ല ഇൻഫെക്ഷൻ ബാധിച്ചുകൊണ്ട് തന്നെ ഈ രീതിക്ക് അടിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നും വരില്ല. അപ്പം നന്നായിട്ട് തന്നെ അടിച്ചു കൊടുത്ത് ഉഷാറാക്കി മാറ്റി വെക്കുകയാണ്. ഇതുപോലെ കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ 3-4 പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്.
പിന്നെയെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പ്ലാന്റ്സ് കൂട്ടത്തുനിന്ന് മാറ്റി വെക്കണം കേട്ടോ. ഈ ഇൻഫെക്ഷൻ വന്ന പ്ലാന്റ്സ് മറ്റ് നല്ല പ്ലാന്റ്സിൻ്റെ കൂടെ വെക്കരുത്, അത് മാറ്റി വെക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രൈ കളറിന് ഈ തൂമ്പിനാണ് കേട്ടോ രോഗം വന്നത്. അത് ശരിയായിട്ടുണ്ട്. പിന്നെ ഇതാ ഒക്കെ മൊത്തം ഞാൻ കാണിച്ചു തരാം നമ്മുടെ പ്ലാന്റ്സ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റ് ആദ്യത്തെ പ്ലാന്റാണ്. ലീഫ് ഒടിഞ്ഞ് വീണ് രണ്ടാം ദിവസത്തെ ലീഫൊക്കെ കാണിച്ചില്ല, ആ ഒരു പ്ലാന്റാണ്. നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ അവിടെ ഇവിടെയായിരുന്നു ലീഫ് ഒടിഞ്ഞ് വീണത്. ഇപ്പം അവിടെ നല്ല ഉണക്കം വന്നിട്ടുണ്ട്. പിന്നെ ഒരു പുതിയ ലീഫ് വന്നിട്ടുണ്ട്. അന്ന് ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആ പുതിയ ലീഫ് വിടരാൻ തുടങ്ങി കേട്ടോ. അതിങ്ങനെ ചുരുണ്ട് നിന്നതല്ലേ, അതിപ്പോൾ അതാ വിടരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ മാസത്തിൽ ഒരിക്കലൊക്കെ ഒന്ന് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം, നമ്മളൊരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക്. ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട് പ്ലാന്റ്. പിന്നെ കൊച്ചിൻ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ലീഫ് ഒടിഞ്ഞു പോയതാണ്, അതും ഒന്ന് ഉഷാറായിട്ടുണ്ട്. പിന്നെ കുങ്കും, അത് സീഡ്ലിംഗ് ആണ് കേട്ടോ. അതിൻ്റെ ഈ 2 ലീഫ് ഉണ്ടായിരുന്നു ഇവിടെ, അത് മൊത്തത്തിൽ അങ്ങ് അഴുകിപ്പോയി. ഞാനത് വെട്ടിക്കൊടുത്തു. വളരെ ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വെട്ടിക്കൊടുത്തിട്ടാണ് മരുന്നടിച്ചത്. അത് ആളും ഉഷാറായിട്ടുണ്ട്, എന്തായാലും പിടിച്ച് കിട്ടും ഇനി. പിന്നെ ട്രൈ കളറിൻ്റെ ആ തൂമ്പിന് നല്ല ഉഷാറ് വന്നു, ഉണക്കം വന്നിട്ടുണ്ട്. മറ്റുള്ള ലീഫുകൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പം ഇതാ പിന്നെ വേറൊരു ജയ്പോങ് റെഡ്, ഇതിൻ്റെ തളിരിലേൻ്റെ ആ അറ്റത്തായിരുന്നു പ്രശ്നം വന്നത്. അത് ഞാനവിടെ വെട്ടി കൊടുത്തിട്ട് മരുന്നടിച്ചതാണ്. അപ്പം അതിനും നല്ല മാറ്റം വന്നു. നല്ല പ്ലാന്റ് നല്ല എന്താ പറയുക ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ റെഡ് ബൗള്, ഇതിനൊക്കെ ചിലതിനൊക്കെ തൂമ്പ് തളിരിലയ്ക്കാണ് വരുന്നത്, ചിലത് വലിയ ലീഫിനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ തളിരിലയ്ക്കായിരുന്നു, അതും ശരിയായിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ ഞാൻ മരുന്ന് ചെയ്ത് നോക്കിയിട്ട് പ്ലാന്റ്സിൻ്റെ ഒരു മാറ്റങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്തായാലും നിങ്ങൾക്ക് വിശ്വസിച്ച് ഈ ഒരു മരുന്ന് ചെയ്യാം കേട്ടോ. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ആണെങ്കിൽ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെന്ന് ഉറപ്പാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ബാക്ടീരിയസൈഡും കൂടി ഫംഗിസൈഡ് വാങ്ങി വെക്കുന്നതിൻ്റെ കൂടെ വാങ്ങി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മരുന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ചെയ്ത് നോക്കാം. ഈ ഒരു പ്രശ്നമുള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പ്ലാന്റ് നശിച്ചു പോവാതെ നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.